വായിലേക്ക് ശൂലം കുത്തിയിറക്കുക, പിന്നെ വേണ്ടാത്ത സ്ഥലത്ത് താഴിട്ട് പൂട്ടിയിട്ട് കാണിച്ചു തരിക, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്.
ആ ആ ആ ആ.
ഇതിന് ശേഷം നമ്മളിപ്പോൾ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ എക്സിബിഷൻ നടക്കാൻ നേരത്ത് സ്റ്റാള് കിട്ടാത്ത ആൾക്കാർ പുറത്ത് വെളിയിൽ നോട്ടീസിൽ ഇറങ്ങും ചെയ്യില്ലേ, അതേപോലെ കുറേ ബാബാസ് വെളിയിലിരുന്നിട്ട് വരും വരും അനുഗ്രഹം തരാമെന്ന് പറഞ്ഞ് വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അനുഗ്രഹം കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ബാബ അപ്പുറത്ത് നിർത്ത് മൊബൈൽ ഫോൺ എടുത്തിരുന്ന് ഭയങ്കര വലിയ
മൊത്തം ത്യജിച്ച.
ഐഫോണൊക്കെ എടുത്തിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
യൂഷ്വലി നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ആ ഒരു അഘോരിയുടെ ഇമേജ് എന്ന് പറഞ്ഞാൽ അല്പവസ്ത്രധാരികളായിരിക്കും, എപ്പോഴും ഹുക്ക പഫ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ശവം തിന്നുന്നവരാണ്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. അത് അതിനെക്കുറിച്ച് സംസാരിക്കാനോ അതിനെക്കുറിച്ച്
നമ്മൾ അഘോരിനെ കുറിച്ച് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഇമേജ് മുഴുവൻ ഫേക്കാണ്.
ഫേക്കാണ്.
അതിങ്ങനെ വെറുതെ ആൾക്കാരിൽ ഭീതി ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന കുറേ സംഭവമാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ ഇവർ ഈ മണികർണിക ഘട്ടിൽ, ഇപ്പോൾ വാരണാസിയിലെ മണികർണിക ഘട്ടിൽ ഞാനൊരു 2 ദിവസത്തോളം അവിടെ പോയിരുന്നതാണ്, ഈ ചുടുകാട്ടിൽ പോയിരുന്നതാണ്.
ആ സ്റ്റേജ്. ആ
ഈ സമയത്തല്ല, വേറൊരു സമയത്ത്.
ആ
അപ്പോൾ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ പറഞ്ഞു കേട്ടേക്കണ എന്താണ്, ശവം കൊണ്ടുവരുന്നു, ദഹിപ്പിക്കുന്നു, അതിൽ നിന്ന് എടുത്തിട്ട് ഇവർ ഭക്ഷിക്കുന്നു, അങ്ങനെയൊക്കെയല്ലേ കേട്ടേക്കുന്നത്.
ആ ദഹിപ്പിക്കുന്നു, ഭക്ഷിക്കുന്നു. ആ പിന്നെ അത് ഒരു പൂജയുടെ ഭാഗമായിട്ടാണെന്ന്.
ശരിക്കും പറഞ്ഞാൽ ഇവരെ റിച്വലിൻ്റെ ഭാഗം, അതായത് ഇവർ ഏകദേശം ഒരു 15 വർഷത്തെ കോഴ്സാണ് ശരിക്കും അഘോരിയിലേക്കുള്ള കൺവേർഷൻ എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ ഇവർ കുറേ നാളുകൾ വന്ന് വാരണാസി പോലത്തെ സ്ഥലങ്ങളിൽ വെച്ച് അവർ ഭിക്ഷയെടുത്ത് അവർ അവരുടെ സകലമാന മോഹങ്ങളും കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് അവർ ഒരു ഗുരുവിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം അവർ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഒരു റിച്വലുണ്ട് ഇവരുടെ അടുത്ത ഗ്രേഡിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്.
ഉം.
ആ ഒരു റിച്വലിൻ്റെ സമയത്ത് ആണ് അവരൊരു നുള്ള് മനുഷ്യമാംസം കഴിക്കുന്നതെന്നാണ് എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലായത്.
ആ അപ്പോൾ ഇത് ഇവരെ യൂഷ്വലി നമ്മൾ ഈ ജനറേറ്റ് ചെയ്തിരിക്കുന്ന ഇമേജ് എന്ന് പറഞ്ഞാൽ ഇത് കഴിക്കുന്ന
സ്ഥിരം ഇത് കഴിച്ചോണ്ട് നടക്കുന്നതാണ്.
ആ അതെ അതെ
ഒരു നമ്മുടെ വിശപ്പ് മാറ്റാൻ ഫ്ലഷ് കഴിക്കുന്ന പോലാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതായത് ഈ ജീവിതത്തിന്റെ നിരർത്ഥകതയും ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഫ്ലഷ് എടുത്ത് കഴിക്കും റിച്വലിന്റെ ഭാഗമായിട്ട്.
അതെ അതെ. അപ്പോൾ അതായത് അവർ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, അതായത് ഭൂമിയിലൊന്നും അശുദ്ധമല്ല, അതായത് ഈവൻ ഡെഡ് ബോഡി പോലും അശുദ്ധമല്ല എന്ന് ഉള്ളൊരു കോൺസെപ്റ്റിൽ
ഇത്രേ ഉള്ളൂ.
ആ
ആ ഒരു റിച്വലിൻ്റെ ഭാഗമായിട്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ ഈ ചാണകവെള്ളം തളിക്കും എന്ന് പറയില്ലേ, ഒരു കല്യാണത്തിന് ചാണകവെള്ളം തളിക്കാൻ നേരത്ത് വധുവിനെയും വരനെ നിർത്തിയിട്ട് ചാണകം കലക്കി ഒഴിക്കുമല്ലോ ചെയ്യുന്നത്,
ആ
ആ ആ
അല്ല,
ഒരു നുള്ളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നില്ലേ, അതേപോലത്തെ ഒരു ചടങ്ങ് ഉള്ളതാണ്.
ഒഴിക്കല്ലേ കോൺസെപ്റ്റ്
അദ്ദേഹം വളരെ പണ്ഡിതനായിട്ടൊരാളാണ്. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അത്രേ ഉള്ളൂ. എനിക്ക് റിയൽ അഘോരീസിനെ അവിടെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല.
ഇല്ല.
സാധിച്ചിട്ടില്ല.
ഇല്ല, അവർ ഈ നാഗസാധുസ് ഒരുപാട് പേരുണ്ട്.
ആ
അതിൽ അഘോരീസ് എന്ന് പറയുന്നിടത്ത് അവർ ടോട്ടലി അൺകൺവെൻഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ ഓക്കെ.
അവരെല്ലാവരും നഗ്നരൊന്നുമല്ല. അവർ ചില മരവുരി ധരിച്ചേക്കുന്ന ആൾക്കാരുണ്ട്, വേറെ ടൈപ്പ് ഡ്രസ്സ് ധരിച്ചേക്കുന്ന ആൾക്കാരുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ കോട്ട് ഇട്ടേക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്. അവരൊരിക്കലും എനിക്ക് തോന്നുന്നു, ഞാൻ കേട്ടിടത്തോളം അവർ ആരെ കാണാൻ കൂട്ടാക്കുന്ന ആൾക്കാരല്ല.
പിന്നെ അതുമല്ല, അവരെവിടെന്നാ വരുന്നതെന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ അതിലുണ്ട്. അതിലെന്ന് വെച്ചാൽ അഘോരി സ്നാൻ ഡേ എന്ന് പറഞ്ഞ ദിവസമുണ്ട്.
ആ ആ
ആ ദിവസങ്ങളിൽ നമ്മളെ കയറ്റില്ല അവിടെ. അപ്പം ഞങ്ങൾ പോയതിൻ്റെ പിറ്റേ ദിവസം അഘോരി സ്നാൻ ഡേ ആയിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം കയറ്റില്ല എന്നവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അവിടെ എങ്ങനെയാണ് അഘോരീസ് വരുന്നതെന്ന് വെച്ചാൽ, അതിൽ അവിടെ ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചു. ഏകദേശം 10-12 പേരോട് ഈ അഘോരീസിനെ കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും അത് അവിടെ പ്രയാഗ്രാജിലുള്ള ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറയണത് അവർ വരുന്നു, അവർ പോകുന്നു, അവർ പ്രത്യക്ഷപ്പെടുവാണെന്നാണ് പറയുന്നത്.
അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് പ്രത്യക്ഷപ്പെടണമെന്ന് കാണാനായിട്ട് നിൽക്കണമെന്ന്.
അല്ല, ഈ സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ ഉണ്ട്, ഭയങ്കര വൈറലായിട്ടൊരു വീഡിയോ ആണ്, വർഷം കുമ്പോളാണ്. അതായത് ആൾക്കാർ ഇങ്ങനെ കുംഭമേള നടക്കുന്ന ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു കൂട്ടം അഘോരിമാരിങ്ങനെ നടന്നു വരും. അപ്പോൾ ഇവരെല്ലാം വഴി മാറിക്കൊടുത്ത് ഇങ്ങനെ നടന്നു പോകുന്നൊരു വിഷയമുണ്ട്. പക്ഷേ അത് ക്ലോസ് വിഷയമല്ല, വൈഡ് വിഷയമല്ല. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു കൂട്ടത്തോടാണ് വരുന്നത് ആ വീഡിയോക്കകത്ത് കാണിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ഈ അതെല്ലാം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സോ കോൾഡ് മിത്തോളജിയിൽ കാണുന്ന പോലെ സന്യാസിമാർ നമ്മൾ മുണ്ട് ധരിക്കത്തില്ലേ, നമ്മൾ കളരിപ്പയറ്റിനൊക്കെ ഉപയോഗിക്കുന്ന പോലെ മറ്റേ അങ്ങനെ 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 ഉടുത്തിരിക്കുന്ന സന്യാസിമാരാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഉം ഉം.
മുടി നീട്ടി വളർത്തിയ ജടയുള്ള അങ്ങനത്തെ ഒരു ഇതാ സംഭവം.
അതെ അതെ.
ഇപ്പം ഈ പറഞ്ഞത് ഈ ഇവർ വരുന്നതും പോകുന്നതും ഈ നമ്മളറിയില്ല എന്ന് പറയുന്നത് അവർക്ക്
ഇവരേത് റൂട്ടിലാ പോണെന്ന് പോലും അറിയില്ല എന്നാ പറയാ.
അല്ല, ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളി പോലീസിൻ്റെ അല്ലെങ്കിൽ CRPFൻ്റെ ബന്ദോബസ്തിലാണ്.
ഓക്കെ
അപ്പോൾ ഇത്രയും വരുന്ന അഘോരീസ് എല്ലാവരും വരുന്നത് ഹിമാലയത്തിൽ നിന്നാണ് പറയപ്പെടുന്നത്, കാടുകളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഹിമാലയം എന്ന് പറയുന്നിടത്ത് അവിടെ UP കഴിഞ്ഞ് ഹിമാചൽ കഴിഞ്ഞ് ഉത്തരാഖണ്ഡിൽ നിന്നാണ് വരുന്നത്.
വരുന്നത്
അപ്പോൾ രണ്ട് സംസ്ഥാനങ്ങൾ താണ്ടി സെക്കൻഡുകൾക്കകം ഇവിടെ എത്താനായിട്ട് വരുന്ന ഏത് ടെക്നോളജിയാണ് അഘോരീസ് യൂസ് ചെയ്യുന്നത് നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത സംഭവമാണ്.
പെട്ടത്.
അത് വിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ ആ അഘോരി സ്നാൻ ഡേയിൽ അവർ കൃത്യമായിട്ട് വരുന്നു. അവർ ആക്രോശത്തോടെ കൂടി ആനന്ദത്തോടെ നൃത്തമൊക്കെ ചവിട്ടി വരുന്നു. അവർ സ്നാനം കഴിക്കുന്നു. അവരത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ കാണുന്നില്ല അവിടെ. പിന്നെ അവരവിടെ പോവുകയാണ് ചെയ്യുന്നത്. നാഗാസാധൂസൊക്കെ അവിടെ ഉണ്ടാവും, അവർ അഖാഡസിലിരിക്കുന്നുണ്ട്.
ഓക്കെ, ഇവര് സ്റ്റാൻഡ് ചെയ്യുന്നത് സംഗമത്തിലാണോ അതോ ഇവിടെ തന്നെയാണോ?
സംഗമത്തിലല്ല, അവർ ഗംഗയിൽ തന്നെ സ്നാനം ചെയ്യുന്നത്.
ഇവര് ഗംഗയിൽ തന്നെ?
അവരവിടെ വരുന്നു, സംഘത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് നടക്കുന്നു. അല്ലാണ്ട് അവർ ബോട്ടിലൊന്നും പോയിട്ട് അവിടെ ഒന്നും കുളിക്കുന്നൊന്നുമില്ല. അവരങ്ങൊന്നും ഗംഗയിലേക്ക് ഇറങ്ങും. അവർക്ക് ബാരിക്കേഡൊന്നും വിഷയമല്ല.
ഇല്ല. ആ,
ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അത് ഈ അഘോരീസിനെ കുറിച്ച് ആൾക്കാർ ഇതുവരെയും യൂട്യൂബിലൊക്കെ കണ്ടേക്കുന്ന പലതും തെറ്റാണെന്നുള്ള കേസ് നമുക്ക് മനസ്സിലായി.
തെറ്റ്
എനിക്ക് തോന്നുന്നത് മീഡിയ ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വ്യൂസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന
പക്ഷെ ഇതൊക്കെ ഉള്ളത്
കിട്ടാൻ വേണ്ടി
സംഭവങ്ങളാണ്.
കൊണ്ടാണല്ലോ നമുക്കും പോകാനൊരു ടെംപ്ടേഷൻ വരുന്നത്, ഇതൊക്കെ കാണാനും കേൾക്കാനും.
അതെ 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 അതെ. പിന്നെ അവിടെ വേറൊരു സംഭവം ഞാൻ കണ്ടത് എന്ന് വെച്ചാൽ, ഇത്രയും വലിയ തിരക്കൊന്നുമില്ലാതെ നമ്മളവിടെ ചെന്ന ശേഷം ഈ നദീതീരത്ത് എത്തിക്കഴിഞ്ഞപ്പോഴാണ് എത്ര ആൾക്കാരാണ് ഉറുമ്പ് നടക്കണ പോലെ ആൾക്കാർ നടക്കുന്നത്. പക്ഷെ നമുക്ക് ആ റഷ് ഫീൽ ചെയ്യുന്നില്ല. പോലീസുകാരാണെങ്കിൽ വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് പോലീസുകാരാണ് അവിടെ കാണുന്നത്. ചില ആൾക്കാർ തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്ന പോലീസുകാരൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ ഇടയിലെല്ലാം ഭയങ്കര വെൽ ബിൽറ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, കാവിയെടുക്ക് കൊടുത്തും ലോക്കൽ ഡ്രസ്സിലൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഭൂരിഭാഗം ആൾക്കാരും മഫ്തിയിലാണ്, ഒക്കെ
ഓഹോ ഹോ ഹോ
പോലീസുകാർ തന്നെ.
പട്ടാളക്കാരാണെന്ന് തോന്നുന്നു എല്ലാവരും.
ആ.
ഓ ഓക്കെ.
അവരൊക്കെ അവരുടെ നമ്മുടെ ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാമല്ലോ.
ആ, ഒരു പട്ടാളക്കാരനെ പോലീസുകാരനെ.
അപ്പോൾ നമ്മൾ പോകാൻ നേരത്ത് നമ്മളുടെ ഒരു 10 പേരുടെ ഇടയിൽ ഒരാളുണ്ട്.
ഓഹോ ഹോ,
അങ്ങനെ എനിക്ക് തോന്നുന്നു എത്ര വലിയ ത്രെറ്റൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് അവർ സേനനെ വിന്യസിച്ചിട്ടുണ്ട് സംഭവം.
ആയിരിക്കും. എനിക്ക് ഒരു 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 മോശം ഇൻസിഡന്റ് നടന്നിട്ടില്ല. ഇത്രയും ആൾക്കാർ കൂടിയിട്ടും ഇതുവരെ ഒരു മോശം ഇൻസിഡന്റ് പറഞ്ഞു കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, അല്ല, ഞങ്ങൾ പോയ അത്രയും തിരക്കുള്ള ദിവസം ഒരാൾ കാല് തെറ്റി താഴെ വീഴുക പോലും ചെയ്തിട്ടില്ല.
ഉം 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 ഉം.
അത്രയും വെൽ മാനേജ്ഡ് ആണ് ഇവരുടെ ഒരു സംഭവം എന്ന് പറയുന്നത്.
ഈ
പിന്നെ അടുത്തൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഖാഡാസിലെല്ലാത്തിർക്കും പോയി ആൾക്കാരെ കണ്ടു, കുറേ നല്ല ആൾക്കാരെ കണ്ടു, കുറേ ആൾക്കാരെ ഫേക്കാണെന്ന് മനസ്സിലായി. ഇതിന് ശേഷം നമ്മളിപ്പോൾ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ എക്സിബിഷൻ നടക്കാൻ നേരത്ത് സ്റ്റാള് കിട്ടാത്ത ആൾക്കാർ പുറത്ത് വെളിയിൽ നോട്ടീസ് വിതരണം ചെയ്യില്ലേ, അതേപോലെ കുറേ ബാബാസ് വെളിയിലിരുന്നിട്ട് വരും വരും അനുഗ്രഹം തരാമെന്ന് പറഞ്ഞ് വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
<laughs> ഈ ടെന്റിന്റെ വെളിയിൽ.
ആ ആ ആ അപ്പോൾ അവരുടെ അടുത്താണ് ഈ കുറേ ഈ അഭ്യാസ പ്രകടനങ്ങൾ, വായിലേക്ക് ശൂലം കുത്തിയിറക്കുക, പിന്നെ വേണ്ടാത്ത സ്ഥലത്ത് താഴിട്ട് പൂട്ടിയിട്ട് കാണിച്ചു തരിക, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ ഹാ. ആ.
പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ നേരത്ത് ഇവന്മാർ നല്ല തെറി വിളിക്കുകയും ചെയ്യും നമ്മൾ, ഇങ്ങോട്ട് വാടാ, ആ മറ്റവരൊന്നും മൈൻഡ് ചെയ്യത്തില്ല അത്.
ഓ, ഈ ഫേക്ക് ആയിട്ടുള്ളവര്. ആ
പിന്നെ കണ്ടൊരു സംഭവം എന്ന് പറയുന്നത് നേരത്തെ ഏകദേശം ഒരു 4 അഖാഡാസിൽ നമ്മളെ CRPF permit ചെയ്തില്ല.
ആ.
അപ്പോൾ അവിടെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ sadhus are not interested to visit public,
ആ, അവരായിരിക്കും ഒറിജിനൽ.
അപ്പം അവരായിരിക്കും ഈ പറഞ്ഞ ഒറിജിനൽ.
അവരങ്ങോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞു. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർ അവിടെ ധ്യാനത്തിലിരിക്കും, സംഭവങ്ങളൊക്കെ ഇരിക്കും. ആ ടൈം ആകുമ്പോഴത്തേക്കും വന്ന് അവർ അവരുടെ ടൈമിന് വന്ന് സ്നാനം ചെയ്ത് തിരിച്ചു പോകും. അവരുടെ ഫുൾ പോലീസ് ബന്ദോബസ്തിൽ നിൽക്കുന്നത് 5 മണി തൊട്ട് 6 മണി വരെ ഒരു ഒറ്റ സമയത്ത് ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടി മാത്രം സമ്മതിക്കും. അല്ലാണ്ട് അവിടെ പോയി ദക്ഷിണ കൊടുക്കാനോ അനുഗ്രഹം മേടിക്കാനോ ഒന്നും സമ്മതിക്കില്ല.
ഇവരെ കാണാൻ പോലും പറ്റില്ല.
അവർ കാണാൻ നമുക്ക് ആ ഒരു മണിക്കൂർ നേരത്തേക്ക് അകത്ത് കയറി ജസ്റ്റ് കാണാൻ പറ്റും.
ആ, ഒരു മണിക്കൂർ അകത്ത് കയറി കാണാൻ പറ്റും, മിണ്ടാൻ പറ്റില്ല.
ഇല്ല.
പിന്നെ ഈ ലോകത്ത് നിന്ന് വിവിധ ഭാഗത്തു നിന്ന് അതിപ്രശസ്തരായ ആൾക്കാരാണല്ലേ വന്നു പോയേക്കണേ.
വന്നത്
അപ്പൊ നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതിനോട് അത്ര, അല്ലെങ്കിൽ മലയാളികൾക്ക് ഇതിനോട് അത്ര വലിയ കാര്യമില്ലെന്ന് തോന്നുന്നുണ്ടോ?
ജോൺസീനെ വരെ വന്ന് വന്ന് ഫോട്ടോസ് പുള്ളി ഇട്ടിരുന്നു.
ആ,
അപ്പം അങ്ങനെ വരുമ്പം ഈ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ തന്നെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയ ഒരു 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 ആചാരം എന്ന് പറയാം. അപ്പോൾ അത് ഈ ഇന്ത്യക്കാരല്ലെങ്കിൽ നമുക്കധികം വിലയില്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
നമ്മളുടെ മലയാളീസിന് വിലയില്ലാത്ത എന്താ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ കുംഭമേളയുടെ ഒരു ആരംഭം എന്ന് പറയുന്നത് മലയാളിയായിട്ടുള്ള ശങ്കരാചാര്യരിലൂടെയാണ്.
അതെ.
ആണ്.
അപ്പോൾ ശങ്കരാചാര്യരുടെ വലിയൊരു മഠമുണ്ട് അവിടെ, വലിയ അഖാഡയുണ്ട് ശങ്കരാചാര്യർ.
ഉം.
അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ശങ്കരാചാര്യർക്ക് വെളിയിൽ നോർത്ത് ഇന്ത്യയിലും അല്ലെങ്കിൽ ലോകത്ത് കിട്ടിയ ഒരു അംഗീകാരം പ്രശസ്തിയൊന്നും നമ്മുടെ കേരളത്തിൽ കിട്ടിയിട്ടില്ല.
ഇല്ല,
നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവമാണെന്ന് തോന്നുന്നത്.
അംഗീകരിക്കാൻ പാടല്ലേ?
നമ്മളൊരു ചിന്താഗതി വേറെ രീതിയിലാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ഈ പ്രാവശ്യത്തെ കുംഭമേള 144 വർഷങ്ങൾക്ക് ശേഷം
44 വർഷത്തിന് ശേഷം
ഇനി അടുത്തതിന് നമ്മൾ ഉണ്ടാവൂല്ല.
ആ ഒരു സെലസ്റ്റിയൽ കോൺഫിഗറേഷൻ ഭയങ്കര റെയറാണ്.
അതെന്താ? അതും ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടു, ഈ 144 വർഷം കൂടിയപ്പോഴാണ് ഇങ്ങനെ ഗ്രഹങ്ങളൊക്കെ ഒരേ ഇതിൽ വന്നതെന്നൊക്കെ.
അങ്ങനെയല്ല, ശരിക്കും കുംഭമേളയുടെ ഒരു സംഭവം എന്ന് പറയുന്നിടത്ത് ഒരു വ്യാഴവട്ടക്കാലം എന്നാണ് പറയുന്നത്.
എങ്ങനെയാ അത്? 12 years.
ഒരു വ്യാഴവട്ടം 11.8 ഇയേഴ്സിലാണ് വ്യാഴം ഗ്രഹം സൂര്യനെ ചുറ്റി വരാനുള്ള ഒരു വർഷം ചുറ്റി വരാനുള്ള.
ഒരു ഓക്കെ
അപ്പോൾ ഒരു പ്രാവശ്യം വ്യാഴം വട്ടം വെക്കുന്നത് ആണ് ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ.
12 വർഷം എന്ന് കണക്കാക്കുന്നത്. അപ്പോൾ 12 വർഷത്തിലൊരിക്കൽ ഈ സൂര്യനും സാറ്റേണും വ്യാഴവും ഒരേ കോൺഫിഗറേഷനിൽ, അതായത് സൂര്യനും വ്യാഴത്തിൻ്റെ ഗ്രഹത്തിൽ ആ ഒരു പൊസിഷനിൽ വരുന്നതെന്ന് പറയുന്നത്.
ഒരേ ലീനിയറായിട്ട് വരും
അപ്പോൾ അത് ഭയങ്കര ഓസ്പീഷ്യസ് ആയിട്ട് നമ്മുടെ ഋഷിവര്യന്മാരൊക്കെ വിശ്വസിച്ചു പോകുന്നൊരു സമയം.
ഉള്ള ദിവസമാണ്.
അപ്പൊ ഇവർക്കത് അറിയാം അല്ലേ, ഈ ഇറങ്ങി വരുന്ന സന്യാസിമാർക്ക്?
ആ അതൊക്കെ അറിയാലോ. ഇപ്പം നമ്മളുടെ വീട്ടിൽ തന്നെ പഴയ മുത്തശ്ശന്മാരൊക്കെ എന്ന് വെച്ചാൽ വാച്ച് നോക്കിയിട്ടാണ് 4 മണിയായി മോളെ എന്നൊക്കെ പറയുന്നത്.
ആ,
അവർക്ക് ആ ഒരു ടൈമിനെ കുറിച്ചുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ്.
ടൈമിനെ പറ്റി അറിയാം.
അപ്പോൾ ഈ ഒരു സംഭവം വരാൻ നേരത്ത് ഈ രണ്ട് നദികളുടെ മൂന്ന് നദികളുടെ സംഗമമാണല്ലോ. അപ്പോൾ ഈ വാട്ടർ ബോഡീസിന് പ്രത്യേകമായിട്ടുള്ള എനർജി കൈവരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള വശം പറയാൻ നേരത്ത് നമ്മളുടെ ശരീരത്തിൽ 70% ജലമാണ്.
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 അപ്പോൾ ജലത്തിന് ഒരുപാട് സ്വാധീനമുണ്ട് നമ്മുടെ ലൈഫിന്.
ആ
അപ്പോൾ ആ ജലത്തിന് പ്രത്യേകമായിട്ടുള്ളൊരു പവർ വരുന്ന സമയത്ത് അവിടെ മുങ്ങാൻ നേരത്ത് നമ്മളുടെ ഉള്ളിലുള്ള ജലവും പുറത്തുള്ള ജലവുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷനിലാണ് നമുക്ക് അത്രയും വലിയൊരു സംഭവം വരുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഓക്കെ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെപ്പോഴും സ്ലീപ്പ് മോണിറ്ററിങ് ചെയ്യുന്നതാണ് എൻ്റെ ഈ ഹെൽത്ത് സംഭവം വെച്ചിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൊച്ചിയിലിരിക്കുന്ന സമയത്ത് ഒരു 3 മണിക്കൂർ 3.5 മണിക്കൂറൊക്കെയാണ് മാക്സിമം സ്ലീപ്പ് കിട്ടുന്നത്. അവിടെ പോയിട്ട് 8 മണിക്കൂർ സ്ലീപ്പ്.
തണുപ്പിന്റെയും ആ ഒരു അറ്റ്മോസ്ഫിയറിന്റെ സുഖമായിട്ട് ഉറങ്ങി
എന്തായാലും ഭയങ്കര പീസ്ഫുള്ളായിട്ട്
സുഖമായിട്ട്.
ഉറങ്ങി.
ഉറങ്ങാനായിട്ടൊക്കെ സാധിച്ചു ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഇപ്പം അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന സാധനമാണ്. അതായത് ഈ കുംഭമേളയുടെ ഈ ഒരു ടൈമിൽ തൻ്റെ ഗേൾ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് ആര്യവേപ്പിൻ്റെ തണ്ട് പല്ല് തേക്കാൻ വേണ്ടി വിറ്റ ഒരു പയ്യൻ്റെ 5 ലക്ഷം ആര്യവേപ്പിൻ്റെ തണ്ടാണ് അവൻ വിറ്റത്. ഈ ഒരു ആ ഒരു ഒറ്റ ബിസിനസ് കൊണ്ട് അവൻ ഭയങ്കര സക്സസ്ഫുൾ ഒരു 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 എന്താ പറയുക, ഒരു ലക്ഷാധിപതിയായി എന്നൊരു സാധനം കിടന്ന് കറങ്ങുന്നുണ്ട്
ലക്ഷാധിപതിയല്ല, ഇപ്പം 40 കോടി ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നെന്ന് പറയുന്നിടത്ത് 50% ആൾക്കാരൊക്കെ 20 കോടി, 1 രൂപ വെച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കി 20 കോടി
പറയുന്നത്.
പോരെ.
അപ്പം ഇങ്ങനത്തെ കുറേ ഇപ്പം അവിടുത്തെ ഫെസിലിറ്റീസ് അല്ലാതെ അല്ലെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച അല്ലെ വാവും തോന്നിച്ച ഒരു സംഭവം എന്തായിരിക്കും പോയിട്ട് കണ്ടതിൽ?
രൂപയുടെ പ്രോഫിറ്റ് ആയില്ലേ?
ഇപ്പം അവിടുത്തെ ഫെസിലിറ്റീസ് എന്നല്ല, അതല്ലാതെ കണ്ടിട്ട് ഇതെന്താണ് അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് തോന്നിയൊരു കാര്യം എന്തായിരിക്കും? അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇതിൽ എനിക്ക് ഇപ്പം മീഡിയയിൽ വരുന്ന വാർത്തകൾക്കൊക്കെ വിരുദ്ധമായിട്ട് ഇതിൻ്റെ എക്സലൻറ്റ് മാനേജ്മെൻറ്റാണ്. ഇത്രയധികം ആൾക്കാർ വന്ന ശേഷം ആർക്കും ഒരു പ്രശ്നമില്ലാതെ, ആരും ഒരു അജിറ്റേറ്റഡ് ആവാതെ കൃത്യമായിട്ട് എങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഇൻസ്ട്രക്ഷൻ കൊടുത്തേക്കണ പോലെയാണ് എല്ലാവരും ചെയ്യുന്നത്. ഒരാളോട് പോലും നീ കുളിച്ച് കഴിഞ്ഞല്ലോ ഇനി പുറത്തു പോ എന്ന് പറയുന്നില്ല. ആൾക്കാരെ ആൾക്കാരുടെ ഇഷ്ടത്തിന് അവിടെ സ്റ്റേ ചെയ്യുന്നു, സാധനം ചെയ്യുന്നു. പിന്നെ ഒരിക്കലും പോലും ഒരുത്തന് പോലും പട്ടിണി കിടക്കേണ്ടി വരില്ല. ഏത് അഖാഡയിൽ ചെന്ന് ചോദിച്ചാലും ഭക്ഷണമാണ്, എന്താണ് പൈസയൊന്നും വേണ്ട, അതെല്ലാം ഫ്രീ ഫുഡാണ്.
ഫ്രീ. ഓഹോ,
നമ്മൾ പക്ഷേ ഹോട്ടലിൽ നിന്നൊക്കെയാണ് കഴിച്ചത്.
ഓക്കെ.
അപ്പോൾ അവിടെ ആർക്കും വിശന്നിരിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത്രയധികം ആൾക്കാർ, 40 കോടി ജനങ്ങൾ വരുന്ന സമയത്ത് ഇത്രയധികം ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കാനും അവരെ ഇതിനൊക്കെ ഫെസിലിറ്റേറ്റ് ചെയ്യിക്കാനും ഇത് ഇത്രയും വലിയൊരു ഇവൻറ്റ് നടന്നിട്ടുണ്ട്. അതെനിക്കൊരു വൗ ഫാക്ടർ അതാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും വലിയൊരു നമ്മളൊരു ചെറിയൊരു പ്രോഗ്രാം
ലോകത്തിലെ ഏറ്റവും വലിയ ഇതല്ലേ അല്ലേ ഗ്യാതറിങ് അല്ലേ?
ആ ഗാദറിങ് അല്ലേ?
ഈ ഒരു ഗ്യാതറിങ്ങിന് ഒരു പ്രശ്നവുമില്ലാതെ മാനേജ് ചെയ്ത്. അത് വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ചെന്ന ദിവസമാണ് യോഗി ആദിത്യനാഥ് ഉണ്ടായിരുന്നത് അവിടെ.
ആ,
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ അദ്ദേഹത്തിന് നേരിട്ട് കാണാനായിട്ട് ഭാഗ്യമുണ്ടായി.
കാണാൻ പറ്റി.
കാണാൻ പറ്റി. ആ. ഇപ്പൊ UP എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റിനും ഇതുകൊണ്ട് നല്ല ബെനിഫിറ്റ്സ് ഇല്ലേ?
അപ്പോൾ വളരെ ഭയങ്കര ബെനിഫിറ്റ് അല്ലേ
ഇല്ലേ? ഇപ്പൊ ഇത് നടത്തുന്നു ദൂർത്താണ് അങ്ങനെ പറഞ്ഞേക്കാൾ ഉപരി ഭയങ്കര ഇങ്ങോട്ട്
ഇവിടെ. ക്രോസ് ആൻഡ് ക്രോസ് ഓഫ് രൂപയുടെ ബിസിനസ്സാണ് നടക്കുന്നത്.
ബിസിനസ്സാണ്.
ഹോട്ടൽസ്, എല്ലാ ഹോട്ടൽസും ഫില്ലാണ്.
ഫീൽഡാണ്.
ഇനി അതിനുശേഷം ഞാൻ വാരണാസിയിൽ പോയായിരുന്നു, കാശി വിശ്വനാഥ ടെമ്പിളിൻ്റെ അങ്ങോട്ട്.
ടെമ്പിൾ.
എനിക്ക് തൊഴാൻ സാധിച്ചില്ല, ഏകദേശം 8 മണിക്കൂർ ക്യൂ.
ഓ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൊഴാൻ സാധിച്ചില്ല. എന്നാലും അവിടെ എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ അവിടെ നോക്കാൻ നേരത്ത് ഈ കുംഭമേളയോടനുബന്ധിച്ച് വാരണാസി, കാശി, ആ വാരണാസി പട്ടണം ഉണ്ടല്ലോ, അവിടുത്തെ എല്ലാ ഹോട്ടൽസും ഫില്ലാണ്.
ഓ ഹോ.
അവിടെ എല്ലാ അമ്പലങ്ങളിലും തിരക്കാണ്, എല്ലാ അമ്പലങ്ങളിലും. അപ്പോൾ അതിലുണ്ടാവുന്ന പൈസ എന്തോരം, ഇതിനെക്കാട്ടും കൂടുതൽ തിരക്കാണ് അയോധ്യയിൽ.
അയോധ്യ.
അവരൊറ്റ പ്രോഗ്രാം കൊണ്ട് അവരുടെ ഡിഫറെൻറ്റ് ഡിസ്ട്രിക്ട്സിലേക്കുള്ള റവന്യൂ ഭയങ്കര, എനിക്ക് തോന്നുന്നത് എന്താ പറയുക, മറ്റ് പല രാജ്യങ്ങളുടെ GDPയുടെ അത്രയും തന്നെ UPയുടെ GDP വരും.
UPയുടെ മുഖം മാറും. വരും.
അവർ തന്നെ എന്തോ 3 ട്രില്യനൊക്കെ ആക്കാൻ പോകണമെന്നൊക്കെയാണ് കേൾക്കുന്നത് സംഭവം. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മാനേജ്മെൻറ്റ്, നമ്മളുടെ ഗവൺമെൻറ്റൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു സംഭവമാണ് ഒരു ഇവൻറ്റ് എങ്ങനെ ആ ഒരു ഗവൺമെൻറ് റവന്യൂ ജനറേഷനാക്കി മാറ്റാം എന്നുള്ളൊരു സംഭവം.
സക്സസ്ഫുള്ളി കോർഡിനേറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നു. അപ്പം ഈ പറയുന്ന ഒരു ഇമേജ് ഉണ്ടായിരുന്നല്ലോ ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന സാധനം, അതെത്രത്തോളം മാറി ചേഞ്ച് ആയിട്ടുണ്ട്
2-3 ആസ്പെക്റ്റിൽ പറയാം. ഒന്ന്, ഇതിൻ്റെ ഈ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ കുറേ ഇവൻറ്റ്സ് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾക്ക് എന്തോ വലിയ കാര്യം ചെയ്യുമെന്നുള്ളൊരു ധാരണ മാറി. ഇതൊന്നും അല്ല ഇവൻറ്റ്സ്, ഭയങ്കരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ നടത്താന്നുള്ളതിൻ്റെ കുറിച്ച്, ഇതിൻ്റെ പോസിബിലിറ്റീസിനെ കുറിച്ച് ഒരു നല്ലൊരു ധാരണ വന്നു. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നിടത്ത് നമ്മളുടെ ഈ സ്പിരിച്വാലിറ്റീനെ കുറിച്ചുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു കോൺസെപ്റ്റിൽ ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച് വന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്യസിക്കുക അല്ലെന്നുണ്ടെങ്കിൽ കുറേ ധ്യാനം കൂടി കുറേ രുദ്രാക്ഷമിട്ട് നടക്കുന്നത് അല്ല സംഭവം. സമഭാവനയോടുകൂടി എല്ലാവരെയും കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് രാജ്യത്ത് എല്ലാ എന്തോരം ഫോറിൻ കൺട്രീസിൽ നിന്നുള്ള ആൾക്കാർ
വന്നേക്കാം.
ആൾക്കാർ?
എല്ലാവരും ഒരേപോലെ തന്നെ ഒരു നദിയിൽ സ്നാനം ചെയ്യുവാണ്. അപ്പോൾ അവിടെ ഡേർട്ടി വാട്ടർ, സായിപ്പിൻ്റെ പറഞ്ഞ പോലെ it's dirty വാട്ടറിൽ എങ്ങനെ മുങ്ങണമെന്നുള്ളൊരു സംഭവമൊന്നുമില്ല. അവരെല്ലാവരും ഒരേപോലെ നിൽക്കുന്നു. സമഭാവന എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. ഒരു സന്യാസി നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുകയും ചെയ്തു, ഇങ്ങനെ വിളിച്ച് ചോദിച്ചേ എവിടെ നിന്നാന്ന് ചോദിച്ചു. അപ്പോൾ കേരളത്തിലാന്ന് പറഞ്ഞു. അപ്പോൾ പറയട്ടാ, അപ്പോൾ ഞാൻ ഫുൾ കാവ്യം എടുത്തേക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ ശബരിമല സീസൺ വരാൻ നേരത്ത് കറുപ്പെടുത്ത് നടക്കും, ഇവിടെ വരാൻ നേരത്ത് കാവ്യം എടുത്ത് നടക്കും. നിനക്ക് എന്തെങ്കിലും യഥാർത്ഥത്തിൽ സ്പിരിച്വാലിറ്റിനെ കുറിച്ച് അറിയോ? അറിയോ ബ്രഹ്മചാരി ചോദിച്ചു.
അയ്യോ.
അല്ല എന്ന്. അപ്പോൾ ഇതിനൊരു കാവിക്കും കറുപ്പിനൊക്കെ ഒരു വിലയുണ്ട്. അപ്പോൾ അത് അർഹിക്കുന്നവരെ അത് കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു ഉപദേശം കൂടെ നൽകി. അപ്പോൾ അത് നമ്മുടെ റിയലൈസേഷൻ ആണല്ലോ, അല്ലേ?
ആ, അത് ഭീകര റിയലൈസേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു സിമ്പിൾസാണ്. ആ സിമ്പിൾസിന് ഇവിടെ നമ്മുടെ ഇവിടെയുള്ള സകലമാന ആൾക്കാരും, അതായത് ഏറ്റവും വലിയ പൈസയുള്ള ആൾ തൊട്ട് താഴെക്കടയിലുള്ള ആൾക്കാർ വരെയും കോമൺ ആയിട്ട് കൊടുക്കുന്ന സാധനമാണ് കാവ്യം.
ആ കാവ്യം.
അപ്പോൾ അവരതിൻ്റെ ഒരു സെറിനിറ്റീനെ കുറിച്ചൊക്കെ അങ്ങനെ ഒരാൾ, ഒരു സന്യാസി, അത് മാത്രമേ അയാൾ സംസാരിച്ചുള്ളൂ. വിളിച്ചിട്ട് അത് സംസാരിച്ചിട്ട് വിട്ടു. എന്നോട് അത് ജഗതി പറയണമല്ല, അത് എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു റിയലൈസേഷൻ ആയിരുന്നു സംഭവം.